പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈ ഒരു വർഷം ഞങ്ങൾക്ക് നൽകിയ കാരുണ്യവാനായ കർത്താവെ, ഞങ്ങളങ്ങേ സ്തുതിച്ചാരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയാം. ഈ വർഷത്തിലെ ഓരോ ദിവസവും ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിച്ച സാഹചര്യങ്ങളെ മനസ്സിലാക്കി ജീവിക്കുവാൻ തന്ന കരുത്തിനെ ഓർത്ത് ഞങ്ങളങ്ങേ ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയാം. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നിൻ്റെ തിരുമുമ്പിൽ നിൽക്കുമ്പോൾ നീ തന്ന ഓരോ അനുഗ്രഹങ്ങളെ ഓർത്ത് നിൻ്റെ തിരുനാമത്തെ മഹത്വപ്പെടുത്തും. കർത്താവെ, കൃപകൾ നിറഞ്ഞ് ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയും. പ്രിയമുള്ളവരെ, വർഷത്തിൻ്റെ അവസാനത്തെ ദിവസം, പുതിയൊരു വർഷത്തിനായി കാതോർക്കുന്ന സമയം. ഇന്നത്തെ വചനത്തിലൂടെ നമ്മെ ഓർപ്പിക്കുക, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, ആ വചനം ദൈവം തന്നെയായിരുന്നു. ഈ ലോകത്തിലേക്ക് അവതരിച്ച ക്രിസ്തുനാഥനെ സ്വീകരിച്ച് നമ്മൾ ഓരോരുത്തരും ഈ വചനാധിഷ്ഠിത ജീവിതം നയിക്കുവാൻ നമ്മെ ഓരോരുത്തരെയും ഇന്ന് വിളിക്കുകയാണ്. ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കണമെങ്കിൽ വെളിച്ചത്തിൽ ജീവിക്കാൻ സാധിക്കണം. ശിക്ഷാവിധി എന്ന് പറയുന്നത് വെളിച്ചം ലോകത്തിലേക്ക് വന്നിട്ടും ആ വെളിച്ചത്തെ സ്വീകരിക്കാതെ പോയതാണ് ശിക്ഷാവിധിക്ക് കാരണം. അന്ധകാരത്തെയാണ് പ്രകാശത്തേക്കാൾ കൂടുതലായിട്ട് സ്നേഹിച്ചത്. അത് ശിക്ഷാവിധിക്ക് കാരണമായി. ദിവ്യപ്രകാശമായ ക്രിസ്തുവിനെ സ്വീകരിക്കുന്ന നാം ഓരോരുത്തരും അന്ധകാരത്തിന് മാറ്റപ്പെടുകയും ദൈവത്തിൻ്റെ കൃപയാൽ നിറഞ്ഞ് ജീവിക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഈ അവസാന മണിക്കൂറിലെങ്കിലും നമ്മൾ ഒരാരംഭത്തെക്കുറിച്ച് നമ്മൾ ഓർക്കുന്നുണ്ട്. പുതിയൊരു വർഷം. ഈ പുതിയ വർഷം കാലെടുത്ത് വയ്ക്കുന്നതിന് മുമ്പ് ദൈവം ഈ വർഷം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ദൈവത്തിൻ്റെ കൃപയാൽ നിറഞ്ഞ് ജീവിക്കുന്നതിന് വേണ്ടി പ്രത്യേകമായിട്ടും പ്രാർത്ഥിക്കാം. ആദിയിലേ ഉണ്ടായിരുന്ന വചനം നമ്മുടെ ഹൃദയത്തിലും മനസ്സിലും ജീവിതത്തിലും നിറഞ്ഞു നിൽക്കുവാനും ആ വചനം നമ്മുടെ ജീവിതത്തെ നയിക്കുവാനും ഈ പുതിയ വർഷത്തിൽ നമുക്ക് കഴിഞ്ഞ ഒരു വർഷം അല്ലെങ്കിൽ ഈ വർഷം ഇരുപത്തിനാല് ലഭിക്കാതെ പോയത് ഇരുപത്തഞ്ചാം ആണ്ടിൽ ലഭിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും നിറഞ്ഞ ഈ ജൂബിലി വർഷത്തിൽ ദൈവകൃപയാൽ നിറഞ്ഞ് ജീവിക്കാനുള്ള അനുഗ്രഹം നമുക്ക് നൽകണമേ എന്ന് പ്രത്യേകമായിട്ടും പ്രാർത്ഥിക്കാം. ഒരു വർഷക്കാലം ക്രിസ്തുവിൻ്റെ സുവിശേഷങ്ങൾ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഒരു വെളിപ്പെടുത്തലായി നിൽക്കുവാനും പ്രകാശമായി നിൽക്കുവാനും കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കാം. എല്ലാ കുടുംബങ്ങളും ക്രിസ്തുവിൻ്റെ വചനത്താൽ പ്രകാശിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ദൈവം നിങ്ങൾക്ക് തന്ന എല്ലാ അനുഗ്രഹത്തിനും നിങ്ങളെ ഓർത്ത് ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തും. ദൈവം നിങ്ങളെ നിങ്ങളുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവിൻ്റെ അനുഗ്രഹം നിങ്ങൾ വന്നണഞ്ഞ് എന്നെന്നും നിലനിൽക്കുമാറാകട്ടെ. ആമേൻ.